ഈ റോഡരികിൽ തന്നെയുള്ള കടയിൽ വന്നിട്ട് ഈ രണ്ട് പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള തോന്നിയാസം കാണിക്കാനുള്ള ധൈര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കണ്ടേ? രണ്ട് സെയിൽസ്മാൻ ഉണ്ട്. അതിൽ ഒരാൾ നല്ല ബിസിയാണ്. അയാൾ ആരെയാണ് വിളിക്കുന്നത് എന്ന് വ്യക്തമല്ല. പക്ഷെ ആ കൊഞ്ചിക്കുഴയിലൊക്കെ കേട്ട് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സംസാരമൊക്കെ നമുക്ക് കാണുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഭാര്യയാകാം, അല്ലെങ്കിൽ കാമുകിയാകാം. Hello guys, welcome back. രണ്ട് പെൺകുട്ടികൾ ഒരു textile ഷോപ്പിലേക്ക് വരികയാണ്. കണ്ടു കഴിഞ്ഞാൽ മാന്യന്മാരാണ്. പക്ഷേ അവർ ഈ textile ഷോപ്പിൽ വന്നിട്ട് കാണിച്ച നാറിയ പരിപാടി എന്താണ് എന്ന് നിങ്ങൾ ഈ CCTV കണ്ടിട്ടൊന്ന് മനസ്സിലാക്കുക. എവിടെ നിന്ന് കിട്ടി ഈ ധൈര്യം? സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. പ്രീ പ്ലാനോട് കൂടിയിട്ട് വന്നിട്ട് കാണിച്ചതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പരമാവധി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപറ്റി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നോക്കുക, ആ textile ഷോപ്പിൻ്റെ അകത്തുള്ള CCTV ഫുട്ടേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സെയിൽസ്മാൻ ഉണ്ട്. അതിൽ ഒരാൾ നല്ല ബിസിയാണ്. അയാൾ ആരെയാണ് വിളിക്കുന്നത് എന്ന് വ്യക്തമല്ല. പക്ഷെ ആ കൊഞ്ചിക്കുഴയിലൊക്കെ കേട്ട് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സംസാരമൊക്കെ നമുക്ക് കാണുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഭാര്യയാകാം, അല്ലെങ്കിൽ കാമുകിയാകാം. കാരണം കസ്റ്റമർ വന്നിട്ടും ബിസിയാണെങ്കിൽ കാമുകിയാകാനാണ് സാധ്യത, അല്ലെങ്കിൽ ഭാര്യയാകാനാണ് സാധ്യത. എന്തായാലും മറ്റേ സെയിൽസ് ആ പയ്യനോട് ഈ കസ്റ്റമറിന് ആവശ്യമുള്ള ക്ലോത്ത്സ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സെയിൽസ്മാന് പറഞ്ഞു. അങ്ങനെ ആ കസ്റ്റമറെ ആ പയ്യൻ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു ജീൻസ് പാൻറ് എടുത്തു കൊടുത്തു. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ സമയത്താണ് മറ്റൊരു കസ്റ്റമർ കൂടെ കടയിലേക്ക് വരുന്നത്. റോഡരികിൽ തന്നെയുള്ള ഒരു കടയാണ്. ഈ റോഡരികിൽ തന്നെയുള്ള കടയിൽ വന്നിട്ട് ഈ രണ്ട് പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള തോന്നിയാസം കാണിക്കാനുള്ള ധൈര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കണ്ടേ? കടയിലേക്ക് വരുന്നു, എന്നിട്ട് ഡ്രസ്സ് വാങ്ങാനാണ് എന്ന് പറയുന്നു. ഈ സമയത്ത് ആ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സെയിൽസ്മാന് ഫോണ് കട്ടൊന്നും ചെയ്തിട്ടില്ല, ഫോൺ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ അവസരമാണ് ഈ പെൺകുട്ടികൾ മുതലാക്കുന്നത്. ആ പെൺകുട്ടികൾ എന്തോ ഒരു ക്ലോസ് ആവശ്യപ്പെട്ടു. ശേഷം ആ പയ്യൻ അകത്ത് പോയിട്ട് ആ ഡ്രസ്സ് എടുത്ത് ആ പെൺകുട്ടിക്ക് കയ്യിൽ കൊടുത്തു. ഈ സമയത്ത് കൂടെ വന്ന പെൺകുട്ടിയുടെ കൂടെ വന്ന മറ്റൊരു പയ്യനുണ്ട്. അത് പയ്യൻ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് വ്യക്തമല്ല. വലിയ ബാഗ് ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. നോക്കുക, നിങ്ങൾ നോക്കുക, വളരെ സിമ്പിളായിട്ട് ഒരാൾ പോലും അറിയാതെ, ഒരു ഈച്ച പോലും കാണാതെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം 2 സെക്കൻഡ് കൊണ്ട് 2 ഡ്രസ്സുകളാണ് അവരെടുത്ത് ആ ബാഗിലിട്ടത്. ആര് കണ്ടിട്ടില്ല, ആ സെയിൽസ്മാൻ പോലും കണ്ടിട്ടില്ല. തൊട്ടപ്പുറത്ത് മറ്റൊരു പയ്യനുണ്ട്, ആ പയ്യന് കണ്ടിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല, പക്ഷേ എടുത്തു ബാഗിലിട്ടു. പിന്നെ ഈ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സെയിൽസ്മാന് അയാൾ അറിയുക പോലുമില്ല ഞാൻ എത്ര ഡ്രസ്സ് ഇവർക്ക് കൊടുത്തു എന്നുള്ളത്. കാരണം ഫോൺ കോളിലാണ് ശ്രദ്ധ പൂർണ്ണമായിട്ടും ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ഡ്രസ്സ് കൊടുത്തു, എന്തൊക്കെ കൊടുത്തു എന്നുള്ളത് കോള് വിളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അറിയില്ല. എനിവേ ഫോണൊക്കെ കട്ട് ചെയ്തു. ശേഷം ആ പെൺകുട്ടി പറയാണ്, ഇവിടെ നല്ല കളക്ഷൻസൊന്നുമില്ല, ഞാൻ ഉദ്ദേശിച്ച കളക്ഷൻസൊന്നും ഈ കടയിലില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട, പോവാണ് എന്ന് പറഞ്ഞിട്ട് പോയി. ഈ സമയത്താണ് അവിടെയുള്ള ആ കസ്റ്റമറായിട്ടുള്ള പയ്യൻക്കും ആ സെയിൽസ് മാനും കൺഫ്യൂഷൻ, അവിടെ ഒരു സംശയം വന്നത്. റാക്കിൽ വെച്ച ഒരു ഡ്രസ്സ് പോലുമില്ല, ആ പയ്യനെടുത്ത് വെച്ച ജീൻസ് പാൻറ് പോലും എടുത്ത് കൊണ്ടുപോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അടപടലം എടുത്ത് കൊണ്ടുപോയി ഗൈസ്. അവരുടെ പുറകെ ഓടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും കിട്ടിയിട്ടില്ല ഗൈസ്. സാധനവുമായിട്ട് പെൺകുട്ടികൾ പോയി. CCTV പരിശോധിച്ചപ്പോഴാണ് സംഭവം മോഷണം പോയി എന്നുള്ളത് അറിയാൻ സാധിച്ചത്. പക്ഷേ ശരിക്കും ഈ പെൺകുട്ടികളെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം ഇത്രയും തിരക്കുള്ള, ഇത്രയും ആളുകളുള്ള, ചിലപ്പോൾ ഒരു കസ്റ്റമറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, പെട്ടെന്ന് ശ്രദ്ധ മാറ്റിയിട്ടൊക്കെ എടുക്കും. പക്ഷെ ഒരു കസ്റ്റമർ ഓൾറെഡി കടയിലുണ്ട്, 2 സെയിൽസ്മാൻ ഉണ്ട്. എന്നിട്ടും വളരെ സിമ്പിളായിട്ട് അവർ നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ച് ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് രണ്ടു പേരും കൂടെ പ്ലാൻ ചെയ്ത് കടയിലേക്ക് വരുന്നു, സെയിൽസ്മാൻ്റെ ശ്രദ്ധ മാറ്റുന്നു, സാധനമെടുത്ത് ബാഗിലിടുന്നു, കൊണ്ടുപോകുന്ന ഗൈസ്. What happening here? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? സമ്മതിച്ചു കൊടുക്കണം അല്ലേ? സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണാം.